നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ PM Kisan, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ധനസഹായം PM Kisan 2025 21-ാമത്തെ 2000 രൂപ. കേന്ദ്ര ഗവൺമെൻറ് ജനകീയ പദ്ധതിയായ PM Kisan ഇതുവരെ 20 തവണയാണ് വിതരണം ചെയ്തത്. അത് മിക്ക ആൾക്കാർക്കും കിട്ടി. ഇപ്പോൾ 21-ാം തവണ കിട്ടണമെങ്കിൽ പിന്നെ മുമ്പ് പലരും അനർഹരായിട്ടാണ് പലരും ഈ 2000 രൂപ വാങ്ങിച്ചത്. അത് 21-ാം തവണയിൽ അത് ഒഴിവാക്കപ്പെടും. അതിനുവേണ്ടി ശക്തമായ വെരിഫിക്കേഷൻ ആവശ്യമാണ്. 2019-ന് ശേഷം ഭൂമി വാങ്ങിച്ചവരൊക്കെ ഈ കിസാൻ പദ്ധതി വാങ്ങിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് വെരിഫൈ ചെയ്തിട്ടാണ് ഇനി കൊടുക്കുന്നത്. കൂടാതെ ഒരു വീട്ടിൽ ഒരാൾക്ക് മാത്രമേ ഈ PM Kisan 2000 രൂപ കിട്ടത്തുള്ളൂ. പക്ഷേ ഈ ഒരു റേഷൻ കാർഡിൽ തന്നെ പലർക്കും പല രീതിയിൽ അപേക്ഷിച്ച് അങ്ങനെ പലരും കൈപ്പറ്റിയിട്ടുണ്ട് ഇങ്ങനെ കിസാൻ 2000 രൂപ. അവരെല്ലാം ഇനി ശക്തമായ വെരിഫിക്കേഷനിലൂടെ ഒഴിവാക്കും. ഒരു വീട്ടിൽ ഒരാൾക്ക് മാത്രമേ എന്നുള്ള ഇതിൻ്റെ നിയമം. അങ്ങനെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസയെല്ലാം തിരിച്ചടയ്ക്കണമെന്നാണ് നിയമം പറയുന്നത്. അതുകൂടാതെ ഏതെങ്കിലും ജോലിയുള്ളവരും ഇത് ഈ അപേക്ഷ വെച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അവരും ഇത് വെരിഫിക്കേഷനിലൂടെ പുറത്താക്കി ആ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ അവർ തിരിച്ചടയ്ക്കേണ്ടി വരും. കൂടാതെ കഴിഞ്ഞ വർഷം ഇൻകം ടാക്സ് കൊടുത്തവരും ചിലവർ ഇത് ഈ അപേക്ഷിച്ചിട്ടുണ്ട്. അവരും പുറത്താക്കപ്പെടും. കൂടാതെ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്നോ പിന്നെ സംസ്ഥാന ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്നോ റിട്ടയർഡ് ആയവരും ഇങ്ങനെ ഈ PM Kisan മേടിച്ചിട്ടുണ്ട്. 10,000-ത്തിൽ മോളിൽ ആര് ശമ്പളം വാങ്ങിക്കുന്നവരെല്ലാം ഇതിൽ നിന്ന് പുറത്താക്കും. അത് അവർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൈസ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇതിനകത്ത് ക്ലാസ് 4 ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി അവരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്കൊക്കെ PM Kisan കിട്ടും. ഡീറ്റെയിലെല്ലാം PM കിസാൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അത് അനർഹരാണോ എന്നൊക്കെ നോക്കി നമുക്ക് വെരിഫൈ ചെയ്യാം. അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി സന്ദർശിച്ചാലും ഇത് അവർ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തരും. ഇനി നമ്മുടെ ഏറ്റവും വലിയ ഉത്സവമായ ഓണത്തെ വരവേൽക്കാൻ നമ്മുടെ വീടും പരിസരവും ഒക്കെ നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാം. കള്ളവും ചതിവുമില്ലാത്ത മാവേലി തമ്പുരാനെ വരവേൽക്കുവാൻ നമുക്ക് ഒരുങ്ങാം. ഈ വർഷത്തെ ഒന്നാം ഓണം എന്ന് പറയുന്നത് സെപ്റ്റംബർ 4, തിരുവോണം രണ്ടാം ഓണം അതായത് സെപ്റ്റംബർ 5. വിപുലമായ പരിപാടികളാണ് സംസ്ഥാന സർക്കാർ ഓണം ആഘോഷിക്കാൻ വിവിധയിനം സബ്സിഡികൾ മാവേലി സ്റ്റോറുകളും വഴിയും മറ്റും കൊടുക്കുന്നുണ്ട് സംസ്ഥാന സർക്കാർ. വിപണിയെ പിടിച്ചു കെട്ടാനാണ് ഇങ്ങനെ മാവേലി സ്റ്റോറുകൾ വഴി സബ്സിഡി കൊടുക്കുന്നത്.
കൂടാതെ 3200 രൂപ വെച്ച് 62 ലക്ഷം പേർക്കാണ് ഈ മാസവും ക്ഷേമ പെൻഷനും മറ്റും കൊടുക്കുന്നത്. അത് കുറേ പേർക്ക് ബാങ്കിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുകയും മറ്റുള്ളവർക്ക്, അവശരായവർക്കൊക്കെ വീട്ടിൽ ഡയറക്റ്റ് കൊണ്ടുകൊടുക്കുകയാണ്. അതിനായി 1679 കോടിയാണ് ഇതിനായിട്ട് വകവരുത്തിയിരിക്കുന്നത്. കെ എൻ ബാലഗോപാലൻ ധനകാര്യമന്ത്രി പറയുകയുണ്ടായി. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ.